നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വാർത്താ സമ്മേളനത്തിൽ ഉത്തരം മുട്ടി എം വി ഗോവിന്ദൻ. പറഞ്ഞത് വിഴുങ്ങിയും മാറ്റിപ്പറഞ്ഞും രക്ഷപ്പെടാൻ ശ്രമിച്ച് ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. നേതാക്കളുടെ പ്രവർത്തന ശൈലിയും പെരുമാറ്റത്തിലും സർവതല സ്പർശിയായ തിരുത്തലുകൾ വരുമെന്നും ഇതൊന്നും വ്യക്തിപരമായല്ല പാർട്ടി എന്ന നിലയിലാണ് കാണുന്നതെന്നുമാണ് എം വി ഗോവിന്ദൻ ആദ്യം പറഞ്ഞത്. നേതാക്കളുടെ കാര്യത്തിലായാലും സാധാരണ പാർട്ടി പ്രവർത്തകരുടെ കാര്യത്തിലായാലും തെറ്റായ ഒരു പ്രവണതയ്ക്കും കൂട്ടുനിൽക്കുന്ന സമീപനം പാർട്ടി സ്വീകരിക്കില്ലെന്നും പറഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ശൈലിയെക്കുറിച്ച് ചോദ്യം ഉയർന്നതോടെ ആദ്യം പറഞ്ഞതെല്ലാം ഒറ്റയടിക്ക് വിഴുങ്ങാനുള്ള ശ്രമവുമുണ്ടായി. മുഖ്യമന്ത്രി എന്ത് ശൈലിയാണ് മാറ്റേണ്ടതെന്നാണ് തിരിച്ചുള്ള ചോദ്യം. മാധ്യമങ്ങളാണ് തെറ്റായ ഇമേജ് ഉണ്ടാക്കിയെന്നും അതിന് സി പി എം വഴങ്ങില്ലെന്നും പറഞ്ഞു. അതേ ശ്വാസത്തിൽ തന്നെ പോലീസിന്റെയും നേതാക്കളുടെയും ശൈലി പരിശോധിക്കുമെന്ന ഇരട്ട നിലപാടും വ്യക്തമാക്കി. മൂന്ന് ദിവസത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിനും ശേഷം തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ കാരണം വിവരിക്കവേ എസ് എൻ ഡി പിയെയും ക്രൈസ്തവ സഭകളെയും രൂക്ഷമായി വിമർശിച്ചു. പരാജയത്തിന് പഴിചാരിയതും രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയത്തോടെ ഇടതുപക്ഷം ന്യൂനപക്ഷത്തിന് കീഴ്പ്പെട്ടിരിക്കുകയാണെന്ന് വെള്ളാപ്പള്ളി പറയുന്നത് മതനിരപേക്ഷത ഉള്ളടക്കമുള്ള കേരളത്തിന് അനുയോജ്യമായതല്ലെന്നും ഗോവിന്ദൻ വിമർശിച്ചു. എസ് എൻ ഡി പി രൂപീകരണം മുതൽ സ്വീകരിച്ച മതനിരപേക്ഷ ഉള്ളടക്കമുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി വർഗീയതയിലേക്ക് നീങ്ങാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. തുഷാർ വെള്ളാപ്പള്ളിയുടെ ബി ഡി ജെ എസ് രൂപീകരണത്തോടെ ബി ജെ പി ആസൂത്രിതമായി വിഭാവനം ചെയ്ത ഈ ജനവിഭാഗങ്ങളിലേക്ക് കടന്നു കയറാനുള്ള അജണ്ട നടപ്പാക്കുകയാണ്. എസ് എൻ ഡി പി നേതൃത്വം ഇപ്രാവശ്യം ബി ജെ പിക്കും ആർ എസ് എസിനും അനുകൂലമായി വോട്ട് മാറ്റി. ഇതിലൂടെ ഇടതുപക്ഷത്തിന് അനുകൂലമായി വരേണ്ടിയിരുന്ന ഒരു വിഭാഗം വോട്ട് നഷ്ടമായി. വെള്ളാപ്പള്ളി നടേശന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി ഇപ്പോൾ ഭാര്യ ഇവരുടെ മെല്ലെ മെല്ലെയുള്ള ആർ എസ് എസ് വൽക്കരണ പ്രവർത്തനങ്ങൾ പുറത്തു വന്നുവെന്ന് ഗോവിന്ദൻ പറയുന്നു. ക്രൈസ്തവരിലെ ഒരു വിഭാഗം ബി ജെ പിക്ക് അനുകൂലമായി മാറി. ചില മേഖലകളിൽ ബിഷപ്പുമാരുൾപ്പെടെ ബി ജെ പിയുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തു. പിണറായി വിജയനെ ഒറ്റതിരിഞ്ഞാക്രമിച്ച് ഇമേജ് തകർക്കാൻ ശ്രമിച്ചു. ദേശീയ തലത്തിൽ സഖ്യമുള്ള കക്ഷികൾ കേരളത്തിൽ ഏറ്റുമുട്ടുന്നത് ഇവിടെ ഇടതു പാർട്ടികളുടെ പരിമിതിയാണ്. പിണറായിയെയും കുടുംബത്തെയും ടാർഗറ്റ് ചെയ്തായിരുന്നു ആക്രമണം. ഇത്തരം പ്രചരണം ജനങ്ങളെ സ്വാധീനിച്ചതും പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും ഒരു മുന്നണിയായി പ്രവർത്തിച്ചതും കോൺഗ്രസ് വിജയത്തിന് കാരണമായി എം വി ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം പിണറായി സർക്കാരിന്റെ ഭരണപരാജയം സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടാൻ എം വി ഗോവിന്ദൻ തയ്യാറായില്ല. സി പി എം സംസ്ഥാന സമിതിയിലും സെക്രട്ടേറിയറ്റിലും മുഖ്യമന്ത്രി പിണറായിക്കും സർക്കാരിനുമെതിരെ ശക്തമായ വിമർശനം ഉയർന്നപ്പോഴാണിത്. പല ചോദ്യങ്ങളോടും പിന്നീട് പറയാം, സമയമാകുമ്പോൾ പറയാം എന്നെല്ലാം പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. പല ചോദ്യങ്ങളും അവഗണിക്കാനും ശ്രമമുണ്ടായി. വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ടെന്ന് ആദ്യം പറഞ്ഞെങ്കിലും ഇപ്പോഴും മുപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം വോട്ട് സി പി എമ്മിന് കിട്ടിയിട്ടുണ്ടെന്നും വലിയ തിരിച്ചടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും മാറ്റിപ്പറയുകയും ചെയ്തു. വാർത്താ സമ്മേളനത്തിലുടനീളം ഉരുണ്ടു കളിക്കുകയായിരുന്നു Govindan. News desk Janmabhumi.